ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ വന്നിട്ടുള്ള ബൂസ്റ്റ് kuluki ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഐസൊക്കെ ഇട്ടെടുക്കുക. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് ചെറുതാക്കിയിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടെടുക്കണം കേട്ടോ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഐസ് ഇട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പായിച്ചിങ്ങനെ കൈ വന്നിട്ട് ഞാൻ ഇട്ടൊന്ന് പറഞ്ഞിട്ടിട്ടായിരുന്നു. ആ നേരത്തെ ഞാൻ ഫുള്ളാക്കി. പിന്നെ നമ്മളെ സ്വന്തം മെയിനായിട്ടുള്ള സാധനം boost ഞാൻ പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുറച്ച് ഇട്ടെടുത്താൽ മതി. നമ്മൾ ഇനി ആവശ്യമുണ്ടാവും. അതുകൊണ്ട് നമ്മൾ boost ഇട്ടുകൊണ്ട് കൊടുക്കുകയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര, നമ്മൾ പഞ്ചസാര ഇട്ടെടുത്തിട്ട് പിന്നെ കുറച്ച് കൂടി ഐസില്ലേ, അത് അതിക്ക് ഇട്ടെടുക്കുക. പിന്നെ നമ്മൾ ബാക്കി boost ഉണ്ടായിരുന്നില്ലേ, അതും അതിക്ക് പിന്നെ ഇങ്ങനെ ഇട്ടുകൊണ്ട് കൊടുക്കുക കേട്ടോ. രണ്ടാമത്തെ റൗണ്ടാണ്. ഓക്കെ, ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഫുള്ളും. എന്നിട്ട് നമ്മൾ പാല് പൊട്ടിച്ചിട്ട് നമുക്ക് അതിക്ക് ഒഴിച്ചെടുക്കട്ടെ. അപ്പം ഇങ്ങനെ പാലിൻ്റെ പകരം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ പാലാണ് ഒഴിച്ചേക്കണേ. നമ്മൾ പാൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുപ്പി എടുത്തിട്ട് ഒന്ന് നല്ല കുലുക്കാട്ടോ. നല്ല അങ്ങനെ kuluki സവർത്ത് kuluki മാറി നല്ല അങ്ങോട്ട് kuluki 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 എല്ലാം കുലുക്കിയിരുന്നു കേട്ടോ. എൻ്റെ ആഴ്ച ഒന്ന് കുലുക്കണം എന്ന് പറഞ്ഞേ. പിന്നെ കൊടുത്ത വീടെടുത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം kuluki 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 കുറേ കുലുക്കിയിട്ട് അതിന് ശേഷം നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഓ, ഫുള്ള് ഒഴിച്ചെടുത്ത് ശേഷം ഞാൻ ഒന്ന് കുടിച്ചോക്കിട്ടോ. ഒരു രക്ഷയില്ല, സൂപ്പർ അടിപൊളി.